സർക്കാരിൻ്റേതായ യാതൊരു സഹായങ്ങളും നമുക്കില്ല. പിന്നെ ഇത്രയും പ്രായമായിട്ടും ആ ഈ ഓടാനൊക്കെ ഇറങ്ങുന്നോ എന്നുള്ളൊരു കുറ്റവും പരിഹാസവും അല്ല. അതെൻ്റെ ഇച്ചാൻ്റെ സപ്പോർട്ടില്ല എനിക്കൊന്നും നേടാൻ പറ്റത്തില്ല. ഇത് ഓരോ യാത്രയിലായാലും ഒരു പ്രാക്ടീസ് ചെയ്യാൻ എന്നെ കൊണ്ടുപോകുമ്പോഴായാലും എങ്ങോട്ട് ഇറങ്ങുമ്പോഴും ഞാനുണ്ട് കൂടെ, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, ഇല്ല കിട്ടും. കഴിഞ്ഞ വർഷം തന്നെ നാഷണൽ ചെയ്യാനായിട്ട് എനിക്ക് സ്പോൺസർമാരെ എല്ലാം ഓക്കെ ആണ് എന്ന് പറഞ്ഞ് ലാസ്റ്റ് സമയം കാല് മാറി, മസിൽ പെയിനായി. അന്ന് സെക്കൻഡ് പ്ലേസ് നിൽക്കുന്നത് ഫിനിഷ് ആകുന്നതിന് തൊട്ട് ഒരു വൺ മീറ്റർ മുന്നേ വെച്ച് ഞാൻ തളർന്ന് വീണു. അത് അതായത് അഞ്ചാം ക്ലാസ്സിൽ ഞാൻ ആദ്യമായിട്ട് മത്സരിക്കാൻ ഇറങ്ങി അതേ അവസ്ഥയായിരുന്നു എനിക്ക് രണ്ടായിരത്തി ഇരുപത് വീണ്ടും ഗ്രൗണ്ടിൽ ഇറങ്ങി. ഇന്ന് പല സ്ത്രീകളും ചെയ്യുന്നത് അവർക്കുള്ള കഴിവുകളെ അവരങ്ങോട്ട് അവർ സ്വയം സാക്രിഫൈസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ആദ്യം ഒരു എതിർപ്പ് ഏതിനോടും ഉണ്ടാകും. നമ്മളെ കുടുംബത്തിൽ നമ്മൾ മറ്റൊരിടത്തുനിന്ന് കയറി വന്നതാണ്. പക്ഷേ അതിനാ എതിർപ്പിനെ മറികടക്കാൻ ഒരു സ്ത്രീക്ക് സാധിക്കുമെന്ന് എനിക്ക് എൻ്റെ വിശ്വാസം അങ്ങനെ തന്നെ. മലബാറിലെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ വീട്ടിൽ അമ്മമാർ ഇരുത്തത്തില്ല. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നെ തയ്യൽ പഠിപ്പിക്കാൻ വിട്ടു. പിന്നെ നമുക്കത് പ്ലസ് ടുവിന് പഠിക്കുമ്പോഴായാലും കൂട്ടുകാരുടെ ഡ്രസ്സ് നമുക്കന്ന് സ്വന്തം മെഷീനിൽ അടുത്ത വീട്ടിൽ കൊണ്ടുപോയി തയ്ച്ച് അവർക്ക് കൊടുത്തൊരു കുഞ്ഞു വരുമാനം ഉണ്ടാക്കുമായിരുന്നു.
ഈ ഒരു ബോർഡ് കണ്ടാ, ഇതിൽ ഫസ്റ്റ് തന്നെ എഴുതിയേക്കുന്ന വീട്ടമ്മ ആയിരിക്കെ തയ്യൽ ജോലിക്കൊപ്പം കായിക രംഗത്ത് മികവ് തെളിയിച്ച ടിന്റു മോള്, tintu dileep. ടിന്റു മോളല്ല, tintu dileep. ഇവര് സ്കൂൾ കാലത്തിലെ ഭയങ്കര വലിയ അത്ലറ്റ് ആയിരുന്നു. പക്ഷെ പിന്നീട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ രംഗത്തൊന്നും നിൽക്കാണ്ട് പതിനാല് വർഷം ബ്രേക്ക് എടുത്തു. പക്ഷെ ഇന്ന് ടിന്റു നേട്ടങ്ങൾ കൊയ്യുകയാണ്. ഈ ഇരിക്കുന്ന മെഡലുകളെല്ലാം ടിന്റു സ്വന്തമാക്കിയതാണ്. അതായത് വീട്ടമ്മ എന്ന പദവിയിൽ ഇരിക്കെ തന്നെ ഇതെല്ലാം സ്വന്തമാക്കിയതാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഇതുൾപ്പെടെ ടിന്റു സ്വന്തമാക്കിയതാണ്. ഇപ്പൊ ടിന്റുവിൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കാണാം. ഇത് ടിന്റു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബംഗാളിൽ നടന്ന ദേശീയ അത്ലറ്റ് മീറ്റിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടി. ഒരുപാട് സ്പോർട്സ് ഇനങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. ഇതാണ് ടിന്റുവിനെ കുറിച്ച് വന്ന വാർത്തകൾ. നമ്മൾ ടിന്റുവിന്റെ വീടാണ് കാണിച്ചേക്കുന്നത്. അകത്താള് ബിസിയാണ്, തയ്യലാണ്. ഹായ്,
ഹായ്,
ഇതാണ് നമ്മൾ പറഞ്ഞ അത്ലറ്റ് തയ്യൽക്കാരി ടിന്റു അല്ലേ? അത്ലറ്റ് തയ്യൽക്കാരി ടിന്റു എന്ന് ഞാൻ കളിയാക്കിയതല്ല കേട്ടോ, കാര്യമാണ്.
എല്ലാ കാര്യമാണത്.
അതെ അതെ അതെ.
ജീവിതം തയ്യലും ഇതിപ്പോ ഓട്ടത്തയ്യലാണ് ജീവിതം മുന്നോട്ട് കൊണ്ട്
ആ ജീവിതം തയ്യൽ ഓട്ടത്തയ്യലാണ് അല്ലെ? ഓട്ടത്തിലുള്ള തയ്യലാണോ ഓട്ടത്തയ്യലാണോ?
പോയി രണ്ടും പറയാം.
രണ്ടും പറയാം. ടിന്റു ഞാനായിട്ട് നല്ല അടുപ്പമുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും തുറന്ന് സംസാരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ടിന്റു, ഈയിടെ ഇനിയിപ്പോ പുതിയ എന്തോ മത്സരത്തിന് പോകാൻ വേണ്ടിയിട്ട് നീ
ഇനിയിപ്പോ ഇന്റർനാഷണൽ ആണ്, ഇതുവരെയുള്ള നാഷണൽ എല്ലാം കഴിഞ്ഞു, ഇപ്പൊ ഇന്ത്യക്ക്
നാഷണൽ ലെവലിൽ കഴിഞ്ഞ് ഇനി ഇന്റർനാഷണൽ ലെവലാണ് പറ.
തീർച്ചയായിട്ടും. കഴിഞ്ഞ വർഷം ഇന്റർനാഷണൽ ചെയ്യാൻ ഉണ്ടായിരുന്നു, മലേഷ്യ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സാമ്പത്തികമായിട്ട് നമുക്ക് സ്പോൺസർമാരെ ആരും കിട്ടിയില്ല. അപ്പൊ പിന്നെ അത് ഞാൻ ഒഴിവാക്കി. ഈ വർഷം എന്തായാലും ഇന്റർനാഷണൽ ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതിന് തമ്പുരാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, ഇപ്പം ഇന്റർനാഷണൽ ഏത് മത്സര ഇനത്തിലായിരുന്നു?
ജാവലിനുണ്ട്, ഹാമറുണ്ട്, ഡിസ്കുണ്ട്.
ഡിസ്ക് ഉണ്ട്, ട്രിപ്പിൾ ജമ്പ് ഉണ്ട്.
പ്രാവശ്യം എനിക്ക് ട്രിപ്പിൾ ജമ്പും ഉണ്ട്.
അപ്പൊ ഇവിടെ ഈ എടത്വ, ഇതിപ്പം നമ്മളുള്ളത് ആലപ്പുഴ എടത്വായിലാണ്. എടത്വായിൽ നിങ്ങൾക്ക് മറ്റേ ഗ്രൗണ്ടും ഇതിനൊക്കെ പ്രാക്ടീസ്
ഗ്രൗണ്ട് ഫെസിലിറ്റീസ് എല്ലാം വളരെ കുറവാണ്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് തിരുവല്ല മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പോയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അവിടെ retired C I Jiju Samuel masters തന്നെയുള്ള അത്ലറ്റാണ്, അദ്ദേഹമായിരുന്നു എൻ്റെ പരിശീലകൻ.
ഉം. ഉം.
പിന്നെ ഇവിടുന്ന് അത്രയും ദൂരം ഈ എക്യുപ്മെന്റ്സ് എല്ലാം ജാവലിനെല്ലാം ഉപയോഗിച്ച് പോവുക എന്നുള്ള യാത്ര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പം നമ്മുടെ തന്നെ ഇടത്തും I T I ഉണ്ട്, saint Pius Pius tenth I T I, അതിൻ്റെ ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ട്.
ഉം. ഉം.
ആ ഗ്രൗണ്ടിലാണ് ഞാൻ ലാസ്റ്റ് ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അവിടെ തന്നെ ചെയ്യാനാണ് താല്പര്യപ്പെടുകയും ചെയ്യുന്നത്.
ഉം.
നമുക്കിവിടെ സെൻറ്റ് അലോഷ്യസ് കോളേജിൻ്റെ ഗ്രൗണ്ട് ഉണ്ട്, വളരെ നല്ലൊരു ഗ്രൗണ്ടായിരുന്നു. പക്ഷേ അത് എന്താ ട്രാക്കൊക്കെ വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്.
ഈ ജാവലിൻ ത്രോയിനുള്ളതും ഇതെല്ലാം നമ്മുടെ കയ്യിൽ തന്നെയാണോ ഉള്ളത്?
അതെ, എൻ്റെ കയ്യിൽ തന്നെയുണ്ട്.
അതെങ്ങനെയാണ് സ്വന്തമായിട്ട് മേടി?
സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ എനിക്ക് വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്, സെക്കുലർ കുട്ടനാടെന്ന് പറഞ്ഞാൽ. അവരാണ് എനിക്ക് ഈ പ്രാക്ടീസിനുള്ള ജാവലിൻ ത്രോ ആയാലും ഷോർട്ട് ഡിസ്കസ് സാധനങ്ങൾ വാങ്ങി തന്നിരിക്കുന്നത്.
ഓ, പ്രാക്ടീസ് എന്താ ഒരുപാട് പേരുടെ ഹെൽപ്പിലാണ് ഈ കണ്ട മെഡൽ.
അപ്പോൾ അത് വെച്ചാണ് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും
അതായത് ആ മെഡലുകൾ മേടിച്ചോണ്ട് വന്നത് ടിന്റു ആണെങ്കിലും അർഹത വെള്ള ഒരുപാട് പേരുണ്ട്.
തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്ത് ഒത്തിരി പേരുണ്ട്. കഴിഞ്ഞ വർഷം തന്നെ നാഷണൽ ചെയ്യാനായിട്ട് എനിക്ക് സ്പോൺസർമാരെ എല്ലാം ഓക്കെ ആണ് എന്ന് പറഞ്ഞ് ലാസ്റ്റ് സമയം കാല് മാറി.
എന്താ നാഷണൽ ചെയ്യാൻ സ്പോൺസർമാർ അത്ര എമൗണ്ട് ആവോ?
കാരണം നമ്മുടെ ഈ ഒരു തയ്യൽ ആ എന്തായാലും പത്ത് പതിനഞ്ച് രൂപയ്ക്ക് മുകളിലാണ് നമ്മുടെ തയ്യലും കൊണ്ട് നമ്മുടെ ഉപജീവനം, നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകാന്നുള്ളതല്ല.
പതിനഞ്ച് രൂപ മീൻസ് പതിനയ്യായിരം രൂപ.
പതിനയ്യായിരം ഇരുപതിനായിരം രൂപയോ. കാരണം നമ്മൾ തന്നെയാണ് എല്ലാം ചെയ്യേണ്ടത്.
ആ ആ
ഫുഡായാലും അക്കോമഡേഷൻ ആയാലും ട്രാൻസ്പോർട്ടേഷൻ ആയാലും എല്ലാം നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്.
ഓ
ഇന്ന് സർക്കാരിൻ്റേതായ യാതൊരു സഹായങ്ങളും നമുക്കില്ല.
ആ
പിന്നെ ബാക്കി നമ്മുടെ മാസ്റ്റേഴ്സുള്ള മറ്റ് അത്ലറ്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെയുള്ള അത്ലറ്റ്സിനെ ജോലിയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പെൻഷൻ ആയവർ, ഇല്ലെന്നുണ്ടെങ്കിൽ സാധാ എന്താ കൂലിപ്പണി ചെയ്യുന്നവരാണ് അധികവും ഇതിനകത്തുള്ളവരൊക്കെ തന്നെ.
ഉം.
കാരണം ആയ കാലത്ത് ചെയ്തെടുക്കാൻ പറ്റാത്തത് ഇപ്പൊ അവർ നേടിയെടുക്കുന്ന ആ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് വിട്ട് കളയാൻ
ആ ഈ ആയ കാലത്തുനിന്ന് ടിന്റു പറയുന്നത് എന്താ? നിങ്ങൾ സ്കൂളിൽ, ഞാൻ വായിച്ചപ്പോ സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന കാലത്ത് അത്ലറ്റ് സ്കൂളിൽ പഠിച്ചോണ്ടിരുന്ന കാലത്ത് മീ ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു.
ആ സ്കൂളിൽ ആയിരുന്നു
പിന്നീട് എന്താണ് കണ്ടിന്യൂ ചെയ്യാൻ അതൊരു ജോലി?
തീർച്ചയായിട്ടും. പിന്നീട് അല്ല പിന്നീട് കണ്ടിന്യൂ ചെയ്യാതിരുന്നെന്ന് പറഞ്ഞ വിവാഹം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ പിന്നെ ഗ്രൗണ്ടുകളില്ല, നമുക്കൊന്നും നമ്മുടെ പ്രാക്ടീസൊക്കെ തുടരാനായിട്ട്.
ഉം. ഉം.
പിന്നെ ഇവിടേക്ക് വന്നപ്പോൾ ഇവിടെ നീന്തലിനാണ് കുട്ടനാട്ടിൽ പ്രാധാന്യം.
ഓ,
ഒരു അത്ലറ്റിന് വലിയ പ്രാധാന്യമില്ല. നീന്തൽ ഞാൻ എൻ്റെ നാട് കോഴിക്കോടാണ്.
കോഴിക്കോടാണ് നാട്.
ഞാൻ അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീന്തലൊക്കെ പിന്നീട് മലയോര മേഖലയാണ്.
ഉം. ഉം.
അവിടെ കായിക താരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ലറ്റ്സ് ഓട്ടക്കാരാണ് ഏറ്റവും കൂടുതൽ.
ഉം.
ഇവിടെ ഓട്ടത്തിനൊക്കെ പ്രാധാന്യം കുറവ്. പിന്നെ ഇത്രയും പ്രായമായിട്ടും ആ ഈ ഓടാനൊക്കെ ഇറങ്ങുന്നോ എന്നുള്ളൊരു കുറ്റവും പരിഹാസവും ഒക്കെ ആദ്യം തന്നെ ഇച്ചാൻ അങ്ങനെ ഇച്ചാന് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എൻ്റെ ഞാൻ ഇവിടുത്തെ സ്കൂളിൽ എം പി ടി അല്ല പി ടി എ പ്രസിഡന്റ് ആയിരുന്നു മാർത്തോമ സ്കൂളിൽ. അപ്പോൾ അവിടുത്തെ teacher Suji teacher Suji teacher ഹസ്ബൻഡും മാസ്റ്റേഴ്സ് അത്ലറ്റ്സ് ആയിരുന്നു.
ഉം.
അപ്പം ടീച്ചറാണ് എന്നെ നിർബന്ധിച്ചിറക്കുന്നത്. അപ്പോഴും ഇച്ചാനോട് ചോദിക്കും, ഇച്ചാൻ അന്നേരം ഇവിടെ ഇല്ല, വിദേശത്തായിരുന്നു. ഇച്ചാനോട് ചോദിച്ച് ടീച്ചർ തന്നെ വിളിച്ച് സംസാരിച്ചു.
ഉം.
അങ്ങനെയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ പതിനാല് വർഷത്തെ ഗ്യാപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ വീണ്ടും ഒരു നാഷണലിൽ ഇറങ്ങുന്നത്.
ഓ,
അവിടെ റിലേയിൽ വെങ്കല മെഡൽ നേടി തിരിച്ചുവരവ് തുടങ്ങി.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പിന്നെ തീർച്ചയായിട്ടും, കാരണം എൻ്റെ ഞാൻ ഏറ്റവും ആഗ്രഹിച്ചൊരു മേഖലയാണ് അത്ലറ്റിക്സ്.
അതൊരു ആവേശമായിരുന്നു. ഉം.
അപ്പം അതിൽ വീണ്ടും വീണ്ടും കുതിച്ച് കയറി പോകണമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിന്ന് പിന്നെ വിവാഹം കഴിഞ്ഞു, അതങ്ങ് സ്റ്റോപ്പായി.
ഉം.
നമ്മുടെ ഉള്ളിൽ അതിങ്ങനെ ഒരു കനലായിട്ട് ഉള്ളിലിങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് കിടക്കുകയായിരുന്നു.
ഉം.
പക്ഷേ ഇച്ചാൻ്റെ കയ്യിൽ നിന്ന് അനുവാദം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇച്ചാൻ്റെ ഒരു സപ്പോർട്ടും കൂടി ഒരു മെഡലൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇച്ചാൻ്റെ വാല്യൂ മനസ്സിലായി.
ഉം.
കാരണം ഇവിടെ നമ്മുടെ ഈ നാട്ടിലൊന്നും അങ്ങനെ അത്ലറ്റ്സ് ആരും ഇല്ല.
ഉം.
പിന്നെയുള്ള സെബാസ്റ്റ്യൻ സേവ്യർ നീന്തൽ താരം അദ്ദേഹം, അല്ല വേറെ ഒന്നും അറിയത്തില്ല എന്നുള്ളതാണ്. അപ്പം ഈ ഒരു മെഡലൊക്കെ കിട്ടിയ ഇച്ചാനും താല്പര്യം. അങ്ങനെ പിറ്റേ വർഷം ഇച്ചാനും കൂടുതൽ പ്രോത്സാഹനം തന്നു. പിന്നെ കോവിഡായി, പിന്നെ മത്സരങ്ങൾ സ്റ്റോപ്പായി.
ഉം. ഉം.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു.
നിങ്ങൾ ഈ കായിക താരങ്ങൾക്ക് തുടർച്ചയായിട്ട് എന്താ പറയാ പ്രാക്ടീസ് വേണം.
പ്രാക്ടീസ് വേണം.
അപ്പൊ എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യുന്നത്? എല്ലാ ദിവസവും പ്രാക്ടീസിനെല്ലാം സമയം കൊടുക്കാറുണ്ടോ?
വീട്ടിലായാലും കുറച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും സ്റ്റോപ്പ് ആവുന്നില്ല.
ഉം.
എന്തെങ്കിലും ചെറിയ ചെറിയ വർക്കൗട്ടുകൾ ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഈവൻ പൂർണ്ണമായിട്ടും നമ്മൾ ചെയ്യുന്നതിന് വെറുതെ ഇരിക്കുമ്പോഴേ ചിലപ്പോൾ ഈവനിങ്ങിലായിരിക്കും, ചിലപ്പോൾ മോർണിംഗിലായിരിക്കും ഞാൻ ഷോർട്ട് എടുത്തുന്ന എറിയും.
ഉം. ഉം.
അതായത് ഒരിക്കലും നമ്മൾ പ്രാക്ടീസ് ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ എല്ലാ ദിവസവും തന്നെ ചെറിയ രീതിയിലായിരുന്നു നമ്മൾ ചെയ്തു പോകുന്നത്.
അപ്പൊ ഈ തയ്യൽ എപ്പോ തുടങ്ങിയത്?
തയ്യൽ പത്താം ക്ലാസ് കഴിഞ്ഞപ്പം മലബാറിലെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞ വീട്ടിൽ അമ്മമാർ ഇരുത്തത്തില്ല.
ഉം.
അവർക്കൊരു ഉപജീവന മാർഗം എന്നുള്ള എല്ലാ മാതാപിതാക്കളും, അമ്മ പ്രത്യേകിച്ച് മാതാപിതാക്കൾ അമ്മമാരുടെ നിർബന്ധമായ ഒരു തീരുമാനം. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നെ തയ്യൽ പഠിപ്പിക്കാൻ വിട്ടു.
ഉം.
അവിടെ നിന്ന് തൊട്ട് ഇങ്ങോട്ട് പിന്നെ നമുക്കത് പ്ലസ് ടുവിന് പഠിക്കുമ്പോഴായാലും കൂട്ടുകാരുടെ ഡ്രസ്സ് നമുക്കന്ന് സ്വന്തം മെഷീനിൽ അടുത്ത വീട്ടിൽ കൊണ്ടുപോയി തയ്ച്ച് അവർക്ക് കൊടുത്തൊരു കുഞ്ഞു വരുമാനം ഉണ്ടാക്കുമായിരുന്നു.
ഉം.
പിന്നെ എം എൽ ടിക്ക് അതിലും അങ്ങനെ തന്നെ ഡി എം എൽ ടി പഠിച്ചപ്പോൾ അതിൻ്റെ വരുമാനം അതും അങ്ങനെ തന്നെ നേടിയെടുത്തു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പം ഒരു ഒന്നൊന്നര വർഷം ഞാൻ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ഞാൻ വീണ്ടും തുടങ്ങി.
ഉം.
ആ തുടങ്ങൽ പിന്നെ ഇന്ന് ഈ നേരം വരെ നല്ല രീതിയിൽ പോകുന്നു.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ തയ്യൽ കൊണ്ട് നമുക്ക് പോവാനുള്ള ഫണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല അല്ലെ?
കുടുംബത്തിലേക്കുള്ള അപ്പം നമുക്കിവിടെ കുടുംബത്തിലെ കാര്യങ്ങൾ നടക്കണ്ടേ.
ഉം.
അപ്പം ഇച്ചായനെ വിദേശത്തായിരുന്നു, അവിടുത്തെ ജോലിയെല്ലാം നഷ്ടപ്പെട്ട് കോവിഡിന്റെ സമയത്ത് നാട്ടിലെത്തിച്ചതാണ്.
ആ ആ
കാരണം അവിടെ സാലറി ഒന്നുമില്ല, അല്ല ഒത്തിരിയേറെ ബുദ്ധിമുട്ടി. രണ്ടര വർഷക്കാലം ഞങ്ങൾ ശരിക്കും ബുദ്ധിമുട്ടിയായിരുന്നു. കുടുംബത്തിന്റെ വാടക, വീട്ടിലെ ചെലവുകൾ, എല്ലാ കാര്യങ്ങളും.
ഉം.
അതിനിടെ നമുക്ക് പ്രത്യേകിച്ച് kerala ത്തിലെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകൾക്കും മൈക്രോ ഫിനാൻസ് ലോണുകൾ നമുക്കും ഉണ്ട്, ഇഷ്ടംപോലെ ലോണുകളുണ്ട്.
ഉം.
പിന്നെ സാമ്പത്തിക ബാധ്യതകളുണ്ട്. അതിനെല്ലാം ഓവർകം ചെയ്യാൻ നമുക്ക് ഈ തയ്യലും കൊണ്ട് തന്നെ സാധിക്കത്തില്ല എന്നുള്ളതാണ് സത്യം.
അപ്പൊ ഈ ഈ ഇപ്പൊ പറഞ്ഞില്ലേ, കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ ആദ്യം ഇതിനെ ശക്തമായി എതിർത്ത്.
കുടുംബക്കാരെന്നുള്ളതെന്നല്ല, പൊതുവെ ഒരു ഒരു ഇപ്പോഴാണെങ്കിൽ പോലും കണ്ടോ പാഞ്ഞു കയറി നടക്കുകയാണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉം.
അവോയ്ഡ് ചെയ്തെടുത്ത് നമുക്കൊന്ന് കുതിച്ച് കയറണമെന്നുള്ളൊരു വാശി.
ഉം.
സത്യം പറഞ്ഞാൽ അതാണ് ഞാനിപ്പോൾ ഈ ഓരോ മെഡലും നേടിയെടുക്കുമ്പോഴും ഇവർക്കൊക്കെ മുകളിലോട്ട് ഞാൻ കയറുമ്പോഴേക്കും ഞാൻ വഴി എൻ്റെ ഭർത്താവ് മുകളിൽ കയറുന്നത്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിനാണ് ആ ഒരു അംഗീകാരം ലഭിക്കുക. കാരണം അദ്ദേഹത്തിൻ്റെ സപ്പോർട്ടില്ലാതെ, എൻ്റെ ഇച്ചാൻ്റെ സപ്പോർട്ടില്ലാതെ എനിക്കൊന്നും നേടാൻ പറ്റത്തില്ല.
ഉം.
അത് ഓരോ യാത്രയിലായാലും ഒരു പ്രാക്ടീസ് ചെയ്യാൻ എന്നെ കൊണ്ടുപോകുമ്പോഴായാലും എങ്ങോട്ട് ഇറങ്ങുമ്പോഴും ഞാനുണ്ട് കൂടെ, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, ഇല്ല കിട്ടും.
ഇപ്പൊ നാഷണൽ ലെവലിൽ എവിടെയൊക്കെ മത്സരിക്കാൻ പോയി?
പശ്ചിമ ബംഗാള്, ബാംഗ്ലൂർ, തിരുനെൽവേലി,
ഉം. ഉം.
മത്സരിക്കാൻ പോകും.
മത്സരിക്കും.
എങ്ങനെയുണ്ട് മറ്റുള്ള ഇപ്പം അന്യ സ്റ്റേറ്റിൽ നിന്നുള്ളവരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ? അവരൊക്കെ ആയിട്ട് ഇപ്പോഴും സംസാ കൂടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമുക്ക് എല്ലാവരുമായിട്ടില്ലെങ്കിൽ പോലും ചിലർ നമ്മളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. പക്ഷെ ഇവരെല്ലാവരും തന്നെ ഗ്രൗണ്ടിൽ ചെല്ലുമ്പം നമ്മളെ എല്ലാവരും തിരിച്ചറിയും, നമ്മൾ പരസ്പരം ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നുണ്ട്. പിന്നെ അവരുടെ ലാംഗ്വേജുമായിട്ട് നമുക്ക് ഈ തെലുങ്കും ആ ഒരു തെലുങ്ക് അങ്ങനെ തമിഴിനൊക്കെയാണ് നമുക്കൊരു കുഴപ്പമില്ലാതെ പോകും. പിന്നെ ശ്രീലങ്കക്കാർ നമുക്കൊപ്പം മത്സരിക്കുന്നുണ്ട്. ശ്രീലങ്കക്കാരുടെ ഇന്റർനാഷണലും നമ്മുടെ നാഷണലും ഒരുപോലെ തന്നെ. അവർ നമുക്കൊപ്പം നാഷണലിൽ മത്സരിച്ചാൽ പോലും അവർക്ക് മെഡൽ വേറെയാണ്.
ഓ, അവർക്ക് ഇന്റർനാഷണൽ മെഡലാണ്.
ആ അവർ നാഷണലിൽ തന്നെ അവർക്ക് അവർക്ക് രണ്ടായിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം നം അവർ നമുക്കൊപ്പം നമ്മുടെ ഫസ്റ്റ് അവർക്ക് കിട്ടിയാൽ പോലും അവർക്ക് ഫസ്റ്റ് അവരുടെ കൊടുക്കും, പക്ഷെ സെക്കൻഡ് വരുന്ന നമുക്ക് തന്നെ ഫസ്റ്റ് വരികയും ചെയ്യും. അങ്ങനെ ഒരു കാര്യമുണ്ട്.
അപ്പൊ ആദ്യമായിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയില്ലേ പതിനാല് വർഷങ്ങൾക്ക് ശേഷം, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
ഭയങ്കര ടെൻഷനായിരുന്നു. അത് അതായത് അഞ്ചാം ക്ലാസ്സിൽ ഞാൻ ആദ്യമായിട്ട് മത്സരിക്കാൻ ഇറങ്ങിയ അതേ അവസ്ഥയായിരുന്നു എനിക്ക് രണ്ടായിരത്തി ഇരുപത് വീണ്ടും ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോൾ. ആ ഒരു വെപ്രാളവും ആ കുഞ്ഞു പ്രായത്തിൽ ഞാൻ എന്തായിരുന്നു, എങ്ങനെ ഞാൻ ആ ഗ്രൗണ്ടിൽ ഇല്ലേ എൻ്റെ കൂട്ടത്തിലെ മറ്റു കുട്ടികളെ കണ്ടോ അതുപോലെ തന്നെയായിരുന്നു ഈ ഒരു പ്രായത്തിലും ഇറങ്ങിയപ്പോൾ ഞാൻ ഒത്തിരി ടെൻഷൻ അനുഭവിച്ചായിരുന്നു. അന്നേരം ഇച്ചാൻ ഇവിടെ ഇല്ല, ഇച്ചാൻ വിദേശത്താ, എനിക്ക് എന്നാ ചെയ്യണം, ഞാൻ ഇറങ്ങിപ്പോയാലോ, ഇനി ഞാൻ ചെയ്യുന്നില്ല എന്ന് വരെ വിചാരിച്ചു. ആ ഒരു ടെൻഷനിൽ തന്നെ നാനൂറ് മീറ്റർ ചെയ്ത് ഫിനിഷ് ആവുന്നതിന് ആ ടെൻഷനിൽ തന്നെ മത്സരിച്ചു. നാനൂറ് മീറ്റർ ചെയ്തു ഭയങ്കരമായിട്ട് മസിൽ പെയിൻ ആയി ഫിനിഷ് ആവുന്നതിന് തൊട്ട് അന്ന് സെക്കൻഡ് പ്ലേസ് നിൽക്കുന്നത് ഫിനിഷ് ആവുന്നതിന് തൊട്ട് ഒരു വൺ മീറ്റർ മുന്നേ വെച്ച് ഞാൻ തളർന്ന് വീണുപോയി. എനിക്കൊരു ഭയങ്കര വിഷമമായിരുന്നു. പിന്നീട് സാരമില്ല, ആദ്യത്തെ അല്ലേ, പിന്നെ ഒരു വെങ്കല മെഡൽ കയ്യിലിരിപ്പുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം, പിന്നെ മുന്നോട്ട് എന്നുള്ളൊരു ചിന്തയിലേക്ക് തന്നെ പോയി.
മക്കളൊക്കെ
മൂത്തയാള് ജെനിഫർ, മോളിപ്പോ ഈ വർഷം രണ്ടാം പ്ലസ് ടു കയറിയിരിക്കുന്നു. രണ്ടാമത്തെ ആള് നയോമി ആറാം ക്ലാസ്സിലേക്ക്.
രണ്ട് പെൺകുട്ടികൾ.
രണ്ടും പെൺകുട്ടികൾ.
അവരെങ്ങനെയാ അമ്മയുടെ ടേസ്റ്റ് ആണോ?
അവരും ആക്റ്റീവാണ്, അമ്മയുടെ ടേസ്റ്റ് തന്നെയാണ്. മോള് ജില്ലാ മീറ്റിലൊക്കെ പ്രസന്റ് ചെയ്ത് അവള് ജാവലിൻ ത്രോയ്ക്ക് സെക്കൻഡ് ഒക്കെ ഉണ്ടായിരുന്നു. അവള് ചെയ്യുന്നതിന് എന്നെക്കാളും ഹൈറ്റ് ഉണ്ടാവും, അപ്പൻ്റെ ഹൈറ്റ് അവൾക്കുണ്ട്. അവൾ ഈസി ആയിട്ട് ഞാൻ എറിയുന്നതിനൊക്കെ ഈസി ആയിട്ട് അവൾ എറിഞ്ഞു പോയി.
എറിഞ്ഞ്.
പിന്നെ ഇവിടെ പ്രാക്ടീസിനുള്ള പരിമിതമായ സാഹചര്യം ആണുള്ളത്. ഇവിടുത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ മത്സരത്തിന്റെ രണ്ട് ദിവസം മൂന്ന് ദിവസം മുന്നേ ഗ്രൗണ്ടിലേക്ക് ഒന്ന് ഇറക്കുന്നു, പോയി അവിടെ കൊണ്ട് മത്സരിപ്പിക്കുന്നു, അതാണ്. പക്ഷെ ഞങ്ങളൊക്കെ പഠിച്ചതെന്ന് പറഞ്ഞിട്ട് മാസങ്ങൾക്ക് മുന്നേ ഒരു മീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ശരീരവും മനസ്സും ഒരുപോലെ മീറ്റിന് വേണ്ടി തയ്യാറാക്കിയാണ് നമ്മൾ മത്സരിക്കാൻ ഇറങ്ങുന്നത്. അപ്പം അതിൻ്റെതായ മാറ്റങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ പ്രൈസ് നേടിയെടുക്കുന്ന കാഴ്ച കാണാനും ഉണ്ടാവും.
മക്കളെങ്ങനെയാണ് അമ്മ ഇറങ്ങുന്നതിന് ഇപ്പൊ സന്തോഷം? ആദ്യ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ്?
ആദ്യം അവർക്ക് സപ്പോർട്ടായിരുന്നു. അപ്പം ഇറങ്ങി കഴിയുമ്പോൾ ഒന്നും കിട്ടിയില്ല, ചിലപ്പോൾ ചില ഇവന്റ് മീറ്റിന് പോകുമ്പോൾ ഒന്നും ചിലപ്പോൾ ആദ്യത്തെ ഇവന്റിന് കിട്ടിയില്ലെന്നൊരു ആദ്യം അയ്യോ കഷ്ടം, പിന്നെ പറഞ്ഞാൽ സാരമില്ല അടുത്തുണ്ടല്ലോ അടുത്തുണ്ടല്ലോ.
അടുത്തോണ്ടല്ലോ.
അവർക്കറിയാം അവരുടെ അമ്മ എന്തെങ്കിലും ഇല്ലാതെ തിരിച്ച് വീട്ടിൽ കയറത്തില്ലെന്നൊരു ഉറപ്പ് അവർക്കും ഉണ്ട്. അച്ഛയോടായാലും പറയുമ്പോൾ അച്ഛൻ വിഷമിക്കണ്ട, എല്ലാത്തിനും കിട്ടുമെന്നും കരുതിയാണോ പോകുന്നത്, സാരമില്ലെന്നേ അടുത്തതിന് നമുക്ക് കിട്ടുമെന്നേ.
അടുത്തത്
ആ ഒരു വാക്ക് കേൾക്കുമ്പം ആദ്യത്തെ ഇവന്റ് പോയാലും അടുത്തവന് ഞാൻ പിടിച്ചു കയറി പോരത്തുള്ളൂ.
പിടിച്ചു കയറി. ഏതായാലും ടിന്റു പറഞ്ഞ ഒരു കാര്യമുണ്ട്, സ്ത്രീകൾക്ക് ചില എപ്പോഴൊക്കെയോ നഷ്ടപ്പെട്ട അവരുടെ സ്വപ്നങ്ങൾ അല്ലേ, ആ സ്വപ്നങ്ങൾ പിന്നീട് ഒരിക്കല് വഴിമാറി കൈ തെന്നി അവരുടെ കയ്യിലേക്ക് വരുമ്പോൾ ആർത്ത് പിടിക്കാൻ ഒരു ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും
ആ അതിനെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് പിടിക്കുന്ന, നമ്മളിപ്പോ തന്നെ ഒരുപാട് പരസ്യങ്ങൾ കണ്ടിട്ടുണ്ട്, സ്ത്രീകൾ വീട്ടിലിരിക്കുന്നതിനെ പറ്റിയും കുക്ക് ചെയ്തും ഭക്ഷണം കഴിച്ചും മാത്രം ഇരിക്കുന്നതിനെ പറ്റിയൊക്കെ മാറി അവർക്ക് അവരുടെ സ്വപ്നങ്ങളിലേക്ക് യാത്ര ചെയ്യൂ.
ഭയങ്കര
ഇന്നത്തെ കാലത്ത് എല്ലാവരും പറഞ്ഞു ജോലി ചെയ്യൂ എന്ന് പറഞ്ഞു. ജോലി ചെയ്യുന്നതിനേക്കാൾ ഉപരി എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇത്ര സ്ത്രീകളെ സാധാ വീട്ടമ്മമാരുടെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, സ്വപ്നങ്ങളിൽ എത്തിപ്പിടിക്കട്ടെ അല്ലേ.
തീർച്ചയായിട്ടും
അവർക്ക് സ്വപ്നങ്ങളിൽ എത്തിപ്പിടിക്കുമ്പോഴത്തേക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്. അതായത് അവരുടെ സ്വപ്നം ഇപ്പൊ പല സ്ത്രീകളും മുപ്പത്തഞ്ചും അറുപതും വയസ്സുള്ളവരൊക്കെ ഭരതനാട്യമൊക്കെ ഇപ്പൊ പഠിക്കുന്നുണ്ട്, ഡാൻസ് പഠിക്കുന്നുണ്ടെന്ന് പറയുന്നത്. കാരണം എന്നോ മറന്നു വെച്ച അവരുടെ ഒരു സ്വപ്നമാണ്.
അത് അത് പറ അത് പറയുന്നതിനൊപ്പം തന്നെ പറയാം, ഞങ്ങളുടെ കൂടെ തന്നെ മാസ്റ്റേഴ്സിലുണ്ട് ഞങ്ങളുടെ ഏറ്റവും മോസ്റ്റ് സീനിയർ ആയിട്ടുള്ള അത്ലറ്റ് അത്ലറ്റ് എന്ന് പറയുന്നത് അശോകൻ സാർ, നയൻറ്റി ത്രീ ഇയേഴ്സാ.
ഓ, തൊണ്ണൂറ്റി മൂന്ന് വയസ്സുണ്ട്.
ആ അദ്ദേഹം എന്ത് എത്ര ആക്റ്റീവായിട്ടാണെന്നറിയാം. അതേപോലെ തന്നെ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറിലൊക്കെയുള്ള ഓരോ അമ്മമാർ ഇപ്പോഴും ഞങ്ങളുടെ, അപ്പൊ അവരെയൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ, നമ്മള് എന്നതാ നമ്മളൊന്നും ചെയ്യുന്നില്ല, അവരൊക്കെ നല്ല ചുറു ചുറുക്കോടെ നടക്കുകയും എടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഇത് ഇവിടം വരെ എത്തുമോ, ഇല്ല എത്തുന്നിടം വരെ നല്ല രീതിയിൽ പോവണം. ഇന്ന് പല സ്ത്രീകളും ചെയ്യുന്നത് അവർക്കുള്ള കഴിവുകളെ അവരങ്ങോട്ട് അവർ സ്വയം സാക്രിഫൈസ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം ആദ്യം ഒരു എതിർപ്പ് ഏതിനോടും ഉണ്ടാകും. നമ്മളെ കുടുംബത്തിൽ നമ്മൾ മറ്റൊരിടത്തുനിന്ന് കയറി വന്നതാണ്, ഏതിനോടും എതിർപ്പുണ്ടാകും. പക്ഷേ അതിനാ എതിർപ്പിനെ മറികടക്കാൻ ഒരു സ്ത്രീക്ക് സാധിക്കുമെന്ന് എനിക്ക് എൻ്റെ വിശ്വാസം അങ്ങനെ തന്നെ.
ഉം.
കാരണം എത്രയായാലും ഓരോ അച്ചീവ്മെന്റ്, ഒരു കുഞ്ഞൊരു അച്ചീവ്മെന്റ് കിട്ടുമ്പോൾ അത് അംഗീകരിക്കാൻ ഏത് ഭർത്താവും തയ്യാറാവും, ഏത് മക്കളും തയ്യാറാവും.
ഉം.
ഇന്നിപ്പം ഈ ഒരു നാഷണൽ മെഡലൊക്കെ കിട്ടിക്കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴേക്ക് അകറ്റി നിർത്തപ്പെട്ടെടുക്കുന്നതാണ് അംഗീകാരങ്ങൾ തേടിയെത്താൻ തുടങ്ങിയത്.
ഓക്കെ, ഇപ്പൊ ഏതായാലും ടിന്റു ഇപ്പം ഇന്റർനാഷണൽ ലെവൽ മീറ്റിലേക്ക് പോവാണ്, ഒരു സ്പോൺസറെ തേടുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഇതുപോലെയുള്ള ഇതുപോലെയുള്ള സ്ത്രീകൾ നമുക്കൊക്കെ ഭയങ്കര എന്താ പറയാ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവർക്കും എന്തെങ്കിലും ചെയ്താൽ ആൾക്കാർ പരിഹസിക്കും എന്ന് പറയുന്നവർക്കൊക്കെ ഒരു മാതൃകയാണ്. അപ്പൊ ടിന്റു ഒരു സ്പോൺസറെ കിട്ടട്ടെ. All the best.
Thank you.